ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ലൊരു അടിപൊളിയായിട്ടൊരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാൽ ചെറിയൊരു മധുരവും എരിവും ഉപ്പൊക്കെ കൂടി കലർന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അതേസമയം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും ഒരു അര ടീസ്പൂൺ അളവ് അയമോദകം കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അയമോദകം ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുക, അപ്പോഴേ നല്ല ഫ്ലേവർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അയമോദകം ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ബിസ്ക്കറ്റിന് ഈ ഒരു അയമോദകം നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ടൊരു ടേബിൾ സ്പൂണോളം ഡാൽഡയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഡാൽഡ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് ഡാൽഡ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദ തൂവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫുള്ളായിട്ട് എടുത്തൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ, ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ ഇത് ഫുള്ളായിട്ടൊന്ന് വലുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതുപോലത്തെ ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തേക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിതുപോലെ ഹാഫ് ഭാഗം ആയിട്ട് വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു മൂൺ ഷേപ്പിലാണ് കിട്ടുക. അപ്പോൾ അത് നോക്കി അടിപൊളിയായിട്ട് നമ്മുടെ ബിസ്ക്കറ്റിന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരു ഹാഫ് ഭാഗം വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ, അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. അതിനുശേഷം ഇതിൽ ബാക്കി എക്സ്ട്രാ ആയിട്ട് വരുന്ന ഈ ഒരു മാവ് വീണ്ടും നമുക്ക് ഉരുട്ടിയിട്ട് പരത്തി ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത കാരണം കുറച്ച് ടൈം എടുത്തിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതായത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ഫസ്റ്റത്തെ ബാച്ചിലുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂണോളം ഉപ്പാണ്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മിക്സിങ്ങും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡിയായി. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ലപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് കഴിയും. നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അയമോദകം ഒട്ടും സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബിസ്ക്കറ്റിന് ടേസ്റ്റ് കൊടുക്കുന്ന ഈ ഒരു അയമോദകമാണ്. അപ്പോൾ അതെല്ലാവരും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.